അതൊക്കെ ഒന്ന് വേഗം വരീ.
എന്തുവാ മാധവൻകുട്ടിക്ക് ഒരു ഇരട്ടി പേരുണ്ടല്ലോ കുട്ടികളെ, എന്തുവാ
മാറ, നേരം വൈകി, പാലും വന്നിട്ടില്ല.
ഇല്ലേ?
എന്നെന്താ ഫസ്റ്റ് തന്നെ ഇൻട്രോയൊന്നും ഇല്ലേ? പറയുന്നില്ലേ? തേങ്ങ ഉടക്കാൻ നിൽക്കാണ്.
ആ ശരി, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആയുധം വെച്ച് കളിക്കുമ്പോൾ വെറുതെ ആ തേങ്ങ വെള്ളം നട
അയ്യോ അയ്യോ അയ്യോ, അയ്യോ.
അതാ വീണ്ടും പോയി.
നട നടന്നു പോയി വന്നതും തേങ്ങ വെള്ളം റെഡി.
അത്
ആർക്ക്
എനിക്ക്
ഇതിലൊന്നുമില്ല.
എന്നേന്നൊന്നും പറയണ്ട,
എന്താണ്ടി ഇത്?
അവിടെ ഒന്നുമില്ല.
തേങ്ങ മാത്രമുണ്ട്.
പുതിയൊരു വീഡിയോയിലേക്ക്
അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആ തേങ്ങ ഒഴിച്ചിട്ടാണ്, ഐശ്വര്യ തേങ്ങ ഒഴിച്ചിട്ടാണ്.
ഇന്നെന്താ തേങ്ങ വെച്ചിട്ടാ ചെയ്യണ്?
എന്താ തേങ്ങ വെള്ളം വേണമെങ്കിൽ കുടിക്കുന്നീ.
ഗണ ഗണപതിക്ക് കൊടുത്താ
ആ അപ്പോൾ അത് കുറേ നേരമായി വിൽക്കാൻ തുടങ്ങിയിട്ട്.
ഏ എന്ത്
പറ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും.
ഗണപതി
സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണെന്ന് വെച്ചാൽ കാണണമെങ്കിൽ ഫോളോ ചെയ്യുക.
അപ്പോൾ കുമ്പളങ്ങയും ചെമ്മീനും വെച്ചിട്ട് ഒരു അടിപൊളി കറിയാണ്.
എന്തിനാ
എല്ലാവർക്കും
അത് എങ്ങനെ ഉണ്ടാക്കുക നോക്കുക നമുക്ക്. വാ,
എന്തിനാ
എന്താ പോകാ
എന്റെയാണ് അടുപ്പിൽ തീ കത്തണം.
ദൂരത്ത് കേട്ടോ. ഇതൊന്ന് മുറിച്ചെടുക്കട്ടെ ഏട്ടാ കുമ്പളങ്ങ.
ഉം.
ആ നീ അതെടുത്ത് കുടിക്കേ പാല്.
ആ കുടിക്കാ.
ഇതൊന്ന് നുറുക്കിയിട്ട് കഴുകട്ടെ ഏട്ടാ. അല്ല മുറിച്ചിട്ട് കഴുകട്ടെ, നുറുക്കിയിട്ടല്ല എന്തൊക്കെയാ പറയുന്നേ. മതി,
ആദ്യം തൊലി ചെത്തുക. അത് ശരി.
ഞാൻ കുമ്പളങ്ങ ഇട്ട് കൊടുക്കട്ടെ. കഴുകിയ കുമ്പളങ്ങയാണ് രണ്ട് മൂന്ന് പ്രാവശ്യം കാട്ട്.
മുറിച്ച് കഴുകി. ആ
ആ
കഴുകിട്ടാള് മുറിച്ചിട്ടില്ലേ?
ഏത്
കഴുകിട്ടാള് മുറിച്ചിട്ടില്ലേ?
മുറിച്ചു കഴുകി രണ്ട് പ്രാവശ്യം കഴുകിട്ടാ വന്നത്.
ആ ശരി.
കുമ്പളങ്ങ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
കുമ്പളങ്ങ.
ചോറ് വെന്താവോ?
ആ ശരി.
ഏ
ചോറ് വന്ന് നോക്കണം.
ഇതൊക്കെ കേട്ടാ. ഇനി ഇതിലേക്ക് ഒരു അതാ മല്ലിപ്പൊടി തീർന്ന ഒരു കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി,
പിന്നെ ഇച്ചിരി മുളക് പൊടി.
ഇച്ചിരി മുളക് പൊടി. എരിവ് വേണം, എരിവ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ. ഞാൻ താളിപ്പിലൊഴിക്കും, അതൊരു കളർഫുള്ളാകാനാ.
ആ ശരി. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി.
കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ സ്പൂൺ എന്ത് ചെയ്യും, വലുതിടുമ്പോൾ അടയില്ല.
സ്പൂൺ ചെറുതായിരിക്കാം.
ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണൊക്കെ മേലെ ഒക്കെ അവരവരുടെ ഇഷ്ടം. ഇനി
മഞ്ഞപ്പൊടി അവരവരുടെ ഇഷ്ടത്തിനിട്ട
ആ മഞ്ഞപ്പൊടി അവരവരുടെ ഇഷ്ടത്തിന് പാടില്ല, കളറിന് എല്ലാം കളറിന്.
പിന്നെ ഇതെന്താ
കുറച്ച് ഉപ്പ്,
അതിൽ സ്പൂണില്ലേ?
കാച്ചു കാച്ചു
ഇതാ
ആ
കുറച്ച് ഉപ്പ്.
മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി.
ഇനി ഒറ്റ കാര്യം, ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടാ.
ഉം.
വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കട്ടെ.
ആ ആ
ചാറിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ആ ശരി.
അപ്പോഴോ
ഇപ്പോൾ വെള്ളം ഒഴിച്ചു, ഒരു കളറായില്ലേ?
ഇനി ഇതിൻ്റെ അടി ആ എൻ്റെ ഇതോടെ ഇനി ഇതൊന്ന് അടുപ്പ് കത്തിക്കാം. ഇങ്ങോട്ട് വെക്കാൻ വേണ്ടി
ആ ശരി. ആ
അടുപ്പ് ഇതൊന്ന് വേവട്ടെ.
ആ ശരി. അപ്പം ഇതിൽ
ഇനി അതിൻ്റെ അടിയിൽ നമുക്ക് വേറെ സംഭവം ചെയ്യാം. ഇതെന്താണ്?
ചെയ്പ്പൊടി,
ചെള്ളിപ്പൊടി. അതൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ.
ഉണക്കച്ചെമ്മീൻ. ഉണക്കച്ചെമ്മീൻ.
നല്ല മണം,
ഏ അത് ശരി.
നല്ല മണം പറയാ എൻ്റെ കാര്യം.
ഉണക്കച്ചെമ്മീൻ
ആ ഇതൊന്ന് നന്നായി വറുത്തിട്ട് ഇതിൻ്റെ വാലും തലയൊക്കെ കളയാം. എന്നിട്ട് കഴുകിയിട്ട് വേണം ഇടണമെങ്കിൽ.
അത് വറുത്തെടുക്ക, അത് വറുത്തെടുക്ക.
ഏത്? ആ
എടുത്തതാണ് മുൻമൊഴി മുൻമൊഴി മുൻമൊഴി. ഈ അഞ്ചെണ്ണം നേരത്തെ പറഞ്ഞ അഞ്ചെണ്ണമാണ് ഇന്ന് ഡിറ്റേഷൻ.
ഏത്?
ഈ അഞ്ചെണ്ണം നേരത്തെ പറഞ്ഞ അഞ്ചെണ്ണമാണ് ഇന്ന് ഡിറ്റേഷൻ. വീഡിയോ എടുക്കണ്ടോ? ഇവിടെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നു.
അമ്മ ഓണാക്കി. ആ വെറുതെ പിടിച്ചു വെച്ചു.
തേങ്ങ ഒരു മുറി അരക്കട്ടെ കേട്ടാ.
അച്ഛാ നിങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട്, അമ്മ അച്ഛ വീഡിയോ എടുക്കണ്ടെന്ന്. ഒത്തിരി ഒരു കൂട്ടത്താ.
വലുതാച്ചാ
ആ ഞാനങ്ങനെ ബാഡ് ഗേളൊന്നുമല്ല.
ഇത് ഇതില്ല, കാമ്പില്ല ഇതിൽ, കാര്യമായിട്ടില്ല,
ഇത് ആ അത് ശരി.
കാമ്പ് പറഞ്ഞ
ഉള്ളു മൂത്തുണ്ട്.
നല്ലോണമില്ല.
ആ അപ്പൊ ഇത്രയും കൂടി വെച്ചിരുന്നെങ്കിൽ മറ്റേ സാധനം വന്നാനേ. പൊങ്ങ്
പിന്നെ ഇത് ഇത് കൊട്ട ഇതല്ലല്ലേ
ദൈവന്താ
കഷ്ണം വന്ന് ആ കഷ്ണം വന്നുട്ടാ.
കുമ്പളങ്ങ വന്നു.
ഇത് കഴുകി വെച്ച ചെമ്മീനാണ് കേട്ടോ. ഇനി ഈ ചെഞ്ചട്ടിലാണ് പറയണ്ടത്.
വറുത്തിട്ട് കഴുകി
വറുത്തിട്ട് കഴുകി ശരി.
ഇതായിരിക്കട്ടെ.
അതിൻ്റെ വാലും തലയൊക്കെ കളഞ്ഞ് നന്നായി കല്ലൊക്കെ നോക്കിയിട്ടാണ്.
ശരി. ഇനി കുത്തിനുമ്പോ കുത്തില്ലല്ലോ
പിന്നെ വെന്ത് കുത്തണം.
അതിൻ്റെ കൊമ്പ്.
കൊമ്പൊക്കെ എടുത്തു. ഇനി ഇതിലേക്ക്
പുളി
കുറച്ച് വാളംപുളി പിഴിഞ്ഞ് വയ്ക്കുക. കുറച്ച് മതി. പുളി ഒഴിച്ച് കൊടുത്തു കേട്ടോ.
പുളി ഒഴിച്ചു. ചൂടില്ലേ ചട്ടി?
ചട്ടി അങ്ങനെ ചൂടില്ല.
മൺചട്ടിയായാലും
അലുമിനിയം ചട്ടി ചൂടുണ്ട്, ഇല്ല എന്നല്ല. അല്ല ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടാ.
ഉപ്പ് ഉപ്പ് മതിയാ?
കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കണം.
കുറച്ച് ഉപ്പിട്ട് കൊടുത്തുട്ടാ. ഞാൻ തിളക്കട്ടത്.
തിളച്ചിട്ട്
തേങ്ങ ഒഴിച്ച് കൊടുക്കുക. ഞാൻ തേങ്ങ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ഇതൊക്കെ തേങ്ങ അരച്ചത് ചേട്ടാ.
ഇതാ ഒരു മുറി തേങ്ങയാണ്, വെറും തേങ്ങ.
ആ ശരി, അത് അതിൽ ചേർത്തി.
അതിൽ ചേർത്തി
ലേശം വെള്ളമാക്കിയിട്ടാക്കണം.
കുറച്ച് വെള്ളം ഒഴിക്കും.
തേങ്ങ ഇട്ടിട്ട് അധികം തിളക്കണ്ട അല്ലേ?
വേണ്ട, മിക്സി കഴിയും കൊണ്ട് ഇതങ്ങനെ അങ്ങോട്ട് ഒഴിക്കുക. മിക്സിയല്ല ജാറ്.
ശരി.
പക്ഷേ
അപ്പോൾ ചെമ്മീൻ
തിളച്ചിട്ടില്ല, ഇതൊന്ന് തിളക്കട്ടെ തേങ്ങ ഇട്ടിട്ട്.
ഓക്കെ ഓക്കെ.
ഹലോ
പോ പോ
പുളി മേലെ കഴിക്കുക. ആ പൊക്കോ പൊക്കോ.
ഹായ്.
നിൽക്കട്ടാ കേട്ടാ. തിളച്ചു.
തിളച്ചു. ഇനി ഇറക്കി വയ്ക്കുക.
അയ്യോ ചൂട് ചൂട് ചൂട്.
ചൂട് ചൂട് ചൂട്.
ഇതേ ചീഞ്ചട്ടി വെക്കുക, കടുക് വറുക്കുക, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ രണ്ട് മണിട്ടാ കഴിക്കുവേ.
കടുക് വറുക്കാൻ വെളിച്ചെണ്ണ, ഉലുവ.
ഒരു നുള്ളു ഉലുവ, രണ്ട് മണി ഉലുവ, രണ്ടേ രണ്ട് മണി, രണ്ടൽ ഇതങ്ങനെ ഇട്ട് കൊടുക്കുക.
ആ ഉലുവ ഇട്ട് കൊടുത്തു. ഇതെത്ര മണിയാ?
ഇത് കടുക്, അത് വേണ്ടുവോളം.
ആ ശരി. ഇതെത്ര മണിയാ?
ഇത് കടുക്, അത് വേണ്ടുവോളം.
ആ ശരി.
ഇത് പൊട്ടാത്തത്.
എണ്ണ ചൂടാവട്ടെ.
ഇത് കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഇത്
ഇത് കറിവേപ്പില, എന്നിട്ട് ഉള്ളിട്ടാ നല്ലോണം മൂക്കട്ടെ കേട്ടാ, സമയം പിടിക്കും.
ആ
ഒരു
ഇതിലേക്ക് നമ്മുടെ special ingredient and daily ingredient.
ഒരു നുള്ളു മുളക് പൊടിട്ടാ, കളറിനാണേ,
എരിവില്ലാഞ്ഞിട്ടൊന്നല്ല, കളറിനാണ്.
കളറിനാണ് കളറിനാണ്.
ഇതിങ്ങനെ ചൂടാക്കിയിടുമ്പോൾ ഒരു പ്രത്യേക മണമാണ്.
അതെ, മഴ വന്നു.
ഈശ്വര, തുണിയുണ്ടാ?
ഇല്ലല്ല, എടുത്തു എടുത്തു.
എന്താ മണം ഇതിട്ടപ്പോ?
അതെ മാറ്, താളിച്ച് വയ്ക്കട്ടെ.
ഇതിട്ട ഈ മണം കേട്ടപ്പോ എനിക്ക് ഏതോ ഉപ്പേരിന്റെ ഓർമ്മ വന്നു. എന്താന്നറിയോ? ചക്കക്കുരു ഉപ്പേരി.
ശരി.
ഇതിന്റെ മണം അതേ മണമായിരുന്നു ചക്കക്കുരുപ്പേരിന്റെ.
ഇതാണ് എൻ്റെ കുമ്പളങ്ങി,
മോര് അല്ല, ചെമ്മീനും.
അല്ല കുമ്പളങ്ങി ചെമ്മീനും ഉണക്ക ചെമ്മീനും മോര്. കുമ്പളങ്ങി ഉണക്ക ചെമ്മീനും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ലൊരു combination. ആരും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് വിചാരിക്കില്ല.
അതെ അതെ, പറയരുത്.
അതെ, സിമ്പിൾ, നല്ല ടേസ്റ്റാണ് കേട്ടോ.
വളരെ ഉം. ചൂടായപ്പോ, അല്ലെങ്കിൽ ഞാൻ അപ്പൊ കഴിച്ചേനെ.
ആ ഷോ വേണ്ട,
എനിക്ക് ഈ കറിയിൽ ചെമ്മീൻ മാത്രം പെറുക്കി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതന്നെ ഇട്ടതും കൂടുതൽ.
നീ കഴിച്ച് നോക്കണം അല്ലേ? ഹലോ, ചോറണാ പോകാണ്.
എന്താട്ടാ ഇരിക്കണേ? അല്ല
നിന്റെ ചോറല്ലേ?
ആണോ? ആണോ അമ്മ?
ഏത്
എന്റേതാണോ? അല്ല, എന്നാ ചെറുതോ? എനിക്ക് ഉണക്ക ചെമ്മീന് മതി കൂടുതലും.
ഇതിലൊഴിക്കേ.
ഏത്? എല്ലാത്തിലും
നേരമായി സമയമായി.
സ്കൂളിൽ പോണം, സ്കൂളിൽ പോണം.
എല്ലാത്തിലും വെച്ചിട്ടുണ്ട്.
ആ ഉണ്ണിക്കോ, ഉണ്ണി വേഗമേ വേഗം ഉണ്ണി. നിങ്ങൾ ഉണ്ണി സമയമായി ഉണ്ടോളേ.
ശരി,
പൊളി പൊളി പൊളി.
അങ്ങനെ കൈ കൈ കാലും
അപ്പോൾ കുമ്പളങ്ങയും ചെമ്മീനും എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
ഉം.
നിങ്ങൾ വേഗം കഴിച്ചിട്ട് പോയി.
ഇരിക്കല്ലേ.
ആ അപ്പം എങ്ങനെയുണ്ട് കറി?
പൊളി,
ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക.
സൂപ്പർ.
supertaste ആണ് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, സൂപ്പറാണ്.
ആ
എനിക്ക് നല്ല ഇഷ്ടമായി.
ഇപ്പോൾ ഉണക്ക ഉണക്കച്ചെമ്മീനും.
എല്ലാവരും.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ടാറ്റാ.